അയ്യോ, അവിടെ നിന്നവരെ നനയിപ്പിച്ച്. അതെങ്ങനെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്? കട്ടർ വെള്ളം തന്നെ വെള്ളം കയറി കിടക്കുകയല്ലേ. ഇതൊക്കെ അത് സമ്മർ ടൈമിൽ ഈ കട്ടറും കാര്യങ്ങളും ഈ വേസ്റ്റ്, അഴുക്ക് ചാലിലെ വേസ്റ്റ് എല്ലാം സമ്മർ ടൈമിൽ ക്ലീൻ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഇതേപോലെ റെയിനി ടൈമൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ചെറിയ ചെറിയ മെയിൻ്റനൻസ് വർക്ക് മാത്രം കൊടുത്താൽ മതി. ഇതല്ല, ഒരു വേറൊരു വലിയ പാലമുണ്ട്, അത് കാണാനും കൂടെയാണ് ഇറങ്ങിയത്. പക്ഷെ ആ പാലം നോക്കട്ടെ, അത് ഗൂഗിളമ്മച്ചി പറഞ്ഞ് തോട്ടി ചെന്ന് ഇറങ്ങിയ അവസ്ഥയാവുമെന്ന് അറിഞ്ഞുകൂടാ. പോവാം. ഈ വഴിയൊക്കെ അറിയാവുന്നവരൊക്കെ കാണും. പിന്നെ ഈ മഴ ടൈമിൽ ഏറ്റവും കൂടുതൽ വേറൊരു പ്രശ്നം വരും. എന്തോന്ന് പറഞ്ഞാൽ ഈ കാൽനട യാത്രക്കാരും ടൂ വീലേഴ്സൊക്കെ അവരുടെ ദേഹത്ത് ചെളി തെറിക്കുന്നത്. പിന്നെ മഴയാണ്, അറിയാമല്ലോ, അത് അറിഞ്ഞിട്ടല്ലേ ഇറങ്ങിയത്. Use rain coats or appropriate covering, അതിനനുസരിച്ച് പ്ലാൻ ചെയ്താൽ മതി. ഞാൻ മഴയത്ത് വണ്ടി നിർത്താനോ അല്ലാതെ സൈഡിൽ ഒതുങ്ങി നിൽക്കാനോ ഒന്നും പോകാറില്ല. Because it's rain, it's already we are wet. Electric വണ്ടി പോകണം, എപ്പോഴാണോ ഒന്ന് പൊട്ടിത്തെറിക്കണത്. കുറച്ചുകൂടെ ഒന്ന് ഇന്നോവേറ്റീവായിട്ടും നല്ല അടിപൊളിയായിട്ട് ഇറക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞു. ഇനിയും കോമ്പറ്റീഷൻ ഇല്ല എന്നുള്ള ഒരു കാരണം കൊണ്ടാണോ ഈ കട്ടറിലൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഒരു പരുവമാവും. മുമ്പ് മഴ പെയ്യുമ്പോൾ അതാ ഇവിടെയൊക്കെ വെള്ളം കയറി വരുന്നു. ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഈ വഴി വരുമ്പോൾ ഈ ഏരിയ എല്ലാം വെള്ളത്തിൻ്റെ അടിയിലാണ്. ഹോണൊക്കെ അടിച്ച് പോവാ. നമ്മൾ മറ്റേ റൂൾസൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടേ, ഇൻഷുറൻസ് എടുത്തും അല്ലാതെ എല്ലാം ഫോളോ ചെയ്ത് നമ്മൾ പോകുന്നോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടിക്കണ ഏതെങ്കിലും ആവലാതിക്കാർ കാണും. പോലീസ് ഈ ആവലാതിക്കാരുടെ കൂടെ ആയിരിക്കുമല്ലോ നാട്ടുകാരും പോലീസും. സദാചാരമല്ല, എന്താ അതിനാ പറയാ, മോറൽ പോലീസിങ്, ജനമൈത്രി പോലീസ് ഓക്കെ ശരി. പക്ഷേ ആരെ പേരിലാണ് ന്യായം, ആരെ ഭാഗത്താണ് തെറ്റ്, അങ്ങനെയല്ല.
ഉന്നത അധികാരികൾ, ഉന്നത ഉദ്യോഗസ്ഥർ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി നിയമം മാറുന്നുണ്ട്. സ്റ്റിൽ ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നല്ലോ. ആ, അത് അപ്പുറത്താണ് കേട്ടോ. മഴ ആയതുകൊണ്ട് ഞാനങ്ങ് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു, മൈലേജ് ഒന്നും നോക്കുന്നില്ല. പാലം കാണിച്ചു തരാം. ഈ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു പാലം ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. രാവിലെ നടക്കാൻ ഇറങ്ങിയ ടീമൊക്കെ കാണും ഇവിടെ. ഇതാണ് പാലം. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടേക്കണം, നല്ല രസമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ആ ജീപ്പ് കണ്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് തിരിഞ്ഞു പോയായിരുന്നു. ഇനി കിറുക്കന്മാരെ തലേ ചെന്ന് ചാടിയാലേ, അത് കിറുക്കന്മാരെ വണ്ടിയല്ല. എങ്ങോട്ടാണോ എന്തോ ഈ വഴി പോകുന്നത്. നമുക്കെന്തായാലും തിരിച്ചു പോകാം, നമുക്ക് ഇങ്ങോട്ടല്ല പോകണ്ട. മാമ നോക്കണം, ഇവന് വയ്യേ ഇവന്. ഞാൻ നിങ്ങളെ ഈ പാലം കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നയാ. പിന്നെ മഴയത്ത് വണ്ടി ഓട്ടിക്കാന്ന് പറഞ്ഞ ഒരു സുഖമാണ്. മിക്കവരും വണ്ടി നിർത്തി ഇങ്ങനെ സൈഡിൽ നിർത്തി ഒക്കെയാണ്. പക്ഷെ എനിക്ക് എന്തോ ഒരു രസമാണ് ഈ മഴയത്ത് കാതങ്ങൾ താണ്ടി ഇങ്ങനെ പോവാൻ. ഒരു ലോങ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഉടനെ തന്നെ. വണ്ടി ഒന്ന് ശരിയാവട്ടെ. തിരുവനന്തപുരം പയലുകൾ. എൻ്റെ ശബ്ദമൊക്കെ എങ്ങനെ കൊള്ളാമോന്ന്. ഞാൻ പിന്നെ ഈ വീഡിയോ അങ്ങ് എടുക്കും, പോസ്റ്റ് ചെയ്യും. വേറെ അല്ലാതെ ഒന്ന് എഡിറ്റോ അല്ലാതെ ഒന്ന് നോക്കിയോ അങ്ങനെയൊന്നുമില്ല. കിടക്കട്ട്. ഏതോ ഒരു ജംഗ്ഷനാണ്, ഒരു വലിയൊരു ആൽമരം. അയ്യോ, വികസനം എന്ന് പറഞ്ഞ് ഇതൊന്നും വെട്ടിക്കളയാതിരുന്നാൽ മതി, നല്ലതല്ലേ. തണൽ വൃക്ഷം. ഈ റോഡ് ഇത്തിരി മോശമാണ്, നേരെ പോകണ്ടേ, ഇതുവഴി പോവാം. ബ്ലാക്ക്. അയ്യോ, ഫോർച്യൂണർ സെക്സി, പണ്ടത്തെ ഫോർച്യൂണറാ. ഇനി അടുത്ത 30 kilometre per litre hybrid diesel ഇറക്കുന്നെന്ന് പറഞ്ഞ്. എന്നാത്തിനാ അതിൻ്റെ എഞ്ചിനൊക്കെ നശിപ്പിക്കും അവർ. എന്നാ ഹൈബ്രിഡ് ആണെങ്കിലും ആ റോ എഞ്ചിൻ്റെ ആ ഒരു സുഖം കിട്ടത്തില്ല. ഓ മൈന, എല്ലാവർക്കും ഒറ്റ മൈന പാസ്. സൂപ്പർസ്റ്റിഷൻ.
ഹൊയ്. ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ്. അപ്പുറത്തെ ഒരു പ്ലോട്ട് ഇതുവരെ വിറ്റ് പോയിട്ടില്ല, അതിൽ വെള്ളം കയറുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു ആറുണ്ട്. അരുവിക്കര ഭാഗത്തൊക്കെ dam, Peppara Neyyar dam, Aruvikkara dam, അതൊക്കെ തുറന്നു കഴിഞ്ഞാൽ വെള്ളം കയറും. അയ്യോ, എന്തായാലും മഴയത്ത് ഒരു മിഡ് റേഞ്ച് റൈഡ്. ഓക്കെ, ഇത് അത്യാവശ്യം ഒരു ഫേമസ് ഒരു സ്കൂളാണ്.